നിങ്ങൾക്ക് ഇഷ്ടമല്ല അത് എന്തെങ്കിലും ഒരു കൊടുക്കുന്നുണ്ടായിട്ടുണ്ടോ ഇല്ല എന്റെ കൂടെ അഭിനയിച്ചപ്പോ വിനായകനായാലും പിന്നെ അതെ ഷൈൻ ആയാലും വളരെ കാര്യമായിട്ടായാലും വളരെ കാര്യമായിട്ട് നല്ല സംസാരമൊക്കെ ആയിരുന്നു ഒന്നുമില്ല പിന്നെ ഞാൻ പ്രായമായിരുന്ന എനിക്ക് അറസ്റ്റ് കേട്ടോ അതെ പക്ഷെ എന്നാലും ഞാൻ പറയാ ഒരു അമ്മയോടുള്ള എങ്ങനെയാ പെരുമാറ്റി കുറ്റം പറയാൻ പാടില്ല കൂടെ അഭിനയിക്കുന്നവരെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോ ഒന്ന് ഇതൊക്കെ പറഞ്ഞാണെങ്കിൽ നമുക്ക് അപ്പൊ തന്നെ പറഞ്ഞു തീർക്കാവുന്നേ ഉള്ളൂ ഇതൊരു വലിയ ഇഷ്യൂ ആകാ നടക്കരുത് കാര്യം പറഞ്ഞു കേസിൽ ായിട്ടുള്ളതായിരുന്നുള്ളതായിട്ട് എനിക്ക് അറിയില്ല ഇപ്പോഴത്തെ കാര്യം നമുക്കൊന്നും അറിയത്തില്ലല്ലോ അറിയാതെ നമ്മുടെ അനുഭവം ഇല്ലേ നമുക്ക് പറയാനുള്ളത് നമ്മളോടൊക്കെ വലിയ കാര്യമായിട്ടാണ് അപ്പൊ എന്നോട് പറയുകയും ചെയ്തു എന്റെ ഹസ്ബൻഡ് ഡോക്ടറാണ് കുന്നവളത്തെ അപ്പൊ അവിടെ എന്നോട് പറയാൻ ചെയ്തു എനിക്ക് നാലു വയസ്സുള്ളപ്പോ അവിടെ വന്ന് എന്റെ അമ്മ കൊണ്ട് ചികിത്സിക്കണം അതൊക്കെ ോർത്ത് വച്ചിരിക്കുന്നു എല്ലാം എല്ലാ കാര്യങ്ങളും വലിയ ഇഷ്യൂ ആക്കാതെ കഴിയും പറഞ്ഞു തീർക്കാൻ ശ്രമിക്കാം എന്താ അറിയോ മീഡിയ എന്നൊക്കെ പറയുമ്പോൾ അറിയോ ചെറിയൊരു കാര്യം വെച്ചാൽ അതൊരു വല്യ ഇഷ്യൂ ആണ് അങ്ങനെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാം അങ്ങനെ കേട്ടില്ലെങ്കിൽ മാത്രമേ നമ്മളൊരു പരാതിക്ക് പോകാറ് ഇപ്പൊ ഒരു നാല് മാസം മുമ്പാണ് എന്തൊരു കാര്യമാണ് അപ്പം ചിലനാട്ടിൽ എന്താ മൊത്തം എല്ലാരെയും ബാധിക്കില്ല ഇത് വെറുതെ കഥകളും ആൾക്കാര് കാത്തിരിക്കല്ലേ എനിക്ക് തോന്നുന്നു വേറെ ില്ല ടെൻഷൻ ഒരുപാട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ അത് മറ്റു പല അതിലൊരുപാട് ആളുകളുടെ ഇതാണല്ലോ സിനിമ അവരെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും